ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വൽ മഫ്റൂളാത്തുൽ ഐനിയ്യത്തു ഖംസുൻ ഫീ കുല്ലി യൗമിൻ വലൈലത്തിൻ. വ്യക്തി ബാധ്യതയായ നിർബന്ധമായ നിസ്കാരം ഖംസുൻ, അത് അഞ്ചെണ്ണമാണ്. ഫീ കുല്ലി യൗമിൻ വലൈലത്തിൻ, ഒരു ദിവസം, രാവും പകലുമായി കൊണ്ടുള്ള ഒരു ദിവസത്തിൽ ഓരോ വ്യക്തികൾക്കും നിർബന്ധമായ നിസ്കാരങ്ങൾ 5 നേരമാണ്. ഈ നിസ്കാരങ്ങൾ മഅലൂമത്തു മിനദ്ദീനി, ദീനിൽ അറിയപ്പെട്ടതുമാണ്. എങ്ങനെ അറിയപ്പെട്ടത്? ബിൽ ലറൂറത്തി, അത് ഒരു തെളിവിലേക്ക് ആവശ്യമില്ലാതെ അനിവാര്യമായി അറിയപ്പെട്ട, ദീനിൽ അറിയപ്പെട്ട ഒരു കാര്യമാണ് 5 വക്ത നിസ്കാരം എന്നുള്ളത്. അത് എല്ലാവർക്കും അറിയാം, ഒരു തെളിവിലേക്ക് ആവശ്യമില്ല. മുസ്ലിമീങ്ങൾക്ക് അവരുടെ മതത്തിൽ 5 വക്ത നിസ്കാരം നിർബന്ധമാണ് എന്നുള്ള വിഷയം, അതാണ് മഅലൂമത്തു മിനദ്ദീനി ബിൽ ലറൂറ എന്ന്. ഇത് മതത്തിൽ അനിവാര്യമായും അറിയപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഫയക്ഫുറു ജാഹിദുഹ, ഈ നിസ്കാരത്തെ നിഷേധിക്കുന്ന ആള് അവൻ കാഫിറാവും. നിഷേധിച്ചാൽ അവൻ കാഫിറാവും. അത് ഇത് മാത്രമല്ല, മതത്തിൽ ലറൂറത്ത് നിലക്കറിയപ്പെട്ട ഏതൊരു വിഷയങ്ങളുണ്ടോ അതിനൊക്കെ നിഷേധിച്ചാൽ അവൻ കാഫിറാവും എന്നാണ്. ഏതുപോലെ നിസ്കാരം നിർബന്ധമാണ്, അത് നിഷേധിച്ചാൽ അവൻ കാഫിറാവും, ഇസ്ലാമിന് പുറത്തു പോവും. നോമ്പ് നിർബന്ധമാണ് എന്ന വിഷയത്തെ നിഷേധിച്ചാലും കാഫിറാവും. സിന ഹറാമാണ് എന്ന് നിഷേധിച്ചാൽ ഇസ്ലാമിന് പുറത്തു പോവും. മദ്യം ഹറാമാണ് എന്ന് നിഷേധിച്ചാലും ഇസ്ലാമിന് പുറത്തു പോകും. ഇതൊക്കെ മഅലൂമത്തു മിദ്ദീനി ബിൽ ലറൂറയാണ്.
അപ്പോൾ ഒരു വ്യക്തികൾക്ക്, ഒരു മനുഷ്യനിക്ക് 5 വക്ത് നിസ്കാരം ഓരോ ദിവസത്തിലും 5 വക്ത് നിസ്കാരം നിർബന്ധമാണ് എന്നാണ് പറയുന്നത്. ഈ 5 വക്ത് നിസ്കാരത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സുബ്ഹി, ളുഹർ, അസർ, മഗ്‌രിബ്, ഇശാ, ഇതിൽ മൊത്തം 17 റക്അത്താണ് ഉണ്ടാവുക. പണ്ഡിതന്മാർ പറയുന്നത് എന്താണ് 17 റക്അത്തിന്റെ ഹിക്മത്ത്? ഫർളാക്കപ്പെട്ട നിസ്കാരത്തിൽ എന്താണ് 17 റക്അത്ത് ഉണ്ടാവാൻ അതിലൊരു ഹിക്മത്ത് എന്താണ്, അതിലൊരു പോയിന്റ് എന്താണ്? പണ്ഡിതന്മാർ പറയുന്നത്, ഒരു മനുഷ്യൻ്റെ ഒരു ദിവസം അവൻ യഖ്ലത്തിലായിക്കൊണ്ട്, ഉണർവിലായിക്കൊണ്ട് 17 മണിക്കൂറാണ് അധികരിച്ചും ഉണ്ടാവുക. 12 മണിക്കൂർ പകലിലും 3 മണിക്കൂർ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം 2 മണിക്കൂർ സുബഹിൻ്റെ മുമ്പുമായിക്കൊണ്ടുമാണ് ഇവൻ യഖ്ലത്തിൽ ഉണർവിലായിക്കൊണ്ട് അവൻ്റെ സമാൻ ഉണ്ടാവുക. ബാക്കി 7 മണിക്കൂർ ഒരു മനുഷ്യൻ അധികരിച്ചും ഗാലിബിലും ഉറക്കത്തിലാണ്. അപ്പോൾ ഉണർവിലാവുമ്പോൾ ഓരോ മണിക്കൂറിലും, ഈ 17 മണിക്കൂറിലുള്ള ഓരോ മണിക്കൂറിലും ഒരു മനുഷ്യനിൽ നിന്ന് തെറ്റ് സംഭവിക്കാം, നുക്സാനിയത്ത് സംഭവിക്കാം. കാരണം ഉണർവിലാണല്ലോ തെറ്റ് സംഭവിക്കാറ്, ഉറക്കത്തിൽ അങ്ങനെ സംഭവിക്കാറില്ല. അപ്പം ഈ 17 മണിക്കൂറിൽ ഓരോ മണിക്കൂറിൽ അവൻ തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ, പോരായ്മകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ പരിഹരിക്കാൻ വേണ്ടി, ജബ്ർ ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ 17 റക്അത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചത് എന്ന് പണ്ഡിതന്മാർ അവർ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇതിൻ്റെ ഹിക്മത്തായിക്കൊണ്ട്. അപ്പോൾ ഓരോ റക്അത്തിലും ഓരോ സമയത്തിൽ ഓരോ മണിക്കൂറിൽ സംഭവിച്ച തെറ്റുകൾക്ക് പരിഹാരമാണ് ഓരോ റക്അത്ത് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്.
ഈ 5 വക്ത് നിസ്കാരങ്ങൾക്ക് 50 വക്ത് നിസ്കാരങ്ങളുടെ പ്രതിഫലമുണ്ട് എന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട ബുഖാരി ഇമാമും മുസ്ലിം ഇമാമും കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സ്വഹിയായ ഹദീസിൽ ഇങ്ങനെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫറദല്ലാഹു അലാ ഉമ്മത്തി ലൈലത്തുൽ ഇസ്രാഇ 50 സ്വലാത്തൻ ഫലം അസൽ ഉറാജിഉഹു വഅസ്അലുഹു അത്തഖ്ഫീഫ ഹത്താ ജഅലഹാ ഖംസൻ ഫീ കുല്ലി യൗമിൻ വലൈല. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എൻ്റെ ഉമ്മത്തീങ്ങളുടെ മേലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്രാഇൻ്റെ രാത്രിയിൽ 50 വക്ത് നിസ്കാരം നിർബന്ധമാക്കിയിരുന്നു. അങ്ങനെ ആ നിസ്കാരവുമായി കൊണ്ട്, ആ സമ്മാനവുമായി കൊണ്ട് ഞാൻ തിരിച്ചു വരുന്നപ്പോൾ വഴിയിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാമിനെ കാണുകയും ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാം എന്നോട് ചോദിക്കുകയുണ്ടായി, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ സമുദായത്തിന് എന്താണ് സമ്മാനമായി നൽകിയതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു 50 വക്ത് നിസ്കാരമാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇത് നിങ്ങളുടെ സമുദായത്തിനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അത് പ്രയാസമായിരിക്കും, അതുകൊണ്ട് ഇതിൽ ചുരുക്കിത്തരാൻ വേണ്ടി അള്ളാഹുവിനോട് ആവശ്യപ്പെടുക. അങ്ങനെ മൂസാ നബിയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് റബ്ബിൻ്റെ അടുക്കിലേക്ക് ഞാൻ വീണ്ടും പോയി. അങ്ങനെ ഫലം അസൽ ഉറാജിഉഹു, ഞാൻ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് മടങ്ങുന്നവനായിക്കൊണ്ടേ ഇരുന്നു. വസ്അലഹു തഖ്ഫീഫ, അങ്ങനെ 50 വക്ത നിസ്കാരത്തെ ലഘുവാക്കാൻ, അത് ചുരുക്കിത്തരാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഞാൻ മടങ്ങുന്നവനായിക്കൊണ്ടേ ഇരുന്നു. അങ്ങനെ 50 വക്ത് എന്നുള്ളത് 45 വക്തായി, 45 എന്നുള്ളത് 40 വക്തായി, 40 എന്നുള്ളത് 35 വക്തായി, അങ്ങനെ 35 എന്നുള്ളത് അങ്ങനെ 30ആയി. അങ്ങനെ ചുരുക്കി ചുരുക്കി ഹത്താ ജഅലഹ ഖംസൻ ഫീ കുല്ലി യൗമിൻ വലൈല, ഒരു ദിവസം രാവും പകലുമായി കൊണ്ട് 5 വക്ത് ആക്കുന്നത് വരെ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഞാൻ പോയിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഹദ്ദിസീങ്ങളൊക്കെ പറയുന്നത്, ഈ 5 വക്ത് നിസ്കാരങ്ങൾക്ക് 50 വക്ത് നിസ്കാരങ്ങളുടെ പ്രതിഫലം ലഭിക്കും എന്ന് ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. വലം തജ്തമിഅ ഹാദിഹിൽ ഖംസു, ഈ 5 വക്ത് നിസ്കാരങ്ങൾ മുഴുവനും ഒരുമിച്ച് കൂടിയിട്ടില്ല, അഞ്ചും കൂടി നിർബന്ധമായിട്ടില്ല. ലിഗൈരി നബീന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ബഹുമാനപ്പെട്ട നമ്മുടെ പ്രവാചകനായ മുഹമ്മദ് നബിക്കല്ലാത്ത മറ്റുള്ള പ്രവാചകന്മാർക്ക് ഈ അഞ്ചും കൂടിയ, ഈ അഞ്ച് വക്തും കൂടിയ നിസ്കാരങ്ങൾ നിർബന്ധമായിട്ടില്ല, അവർക്ക് ഒരുമിച്ച് കൂടിയിട്ടില്ല. അത് നമ്മുടെ നബിയുടെ പ്രത്യേകതയാണ്, നമ്മുടെ നബീൻ്റെ ഉമ്മത്തിങ്ങളുടെ പ്രത്യേകതയാണ്. ഈ അഞ്ച് വക്ത് നിസ്കാരങ്ങളും സുബ്ഹി, ളുഹർ, അസ്വർ, മഗ്രിബ്, ഇശാ, ഈ അഞ്ച് വക്ത് നിസ്കാരങ്ങളും ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിങ്ങൾക്ക് മാത്രമേ നിർബന്ധമായിട്ടുള്ളൂ. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി ഇസ്ലാമിക്ക് സുബ്ഹി നിസ്കാരമായിരുന്നു. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിക്ക് ളുഹർ നിസ്കാരമാണ്. സുലൈമാൻ നബി ഇസ്ലാമിക്ക് അസ്ർ നിസ്കാരമാണ്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിക്ക് മഗ്രിബ് നിസ്കാരമാണ്. യൂനുസ് നബി അലൈഹി ഇസ്ലാമിക്ക് ഇശാ നിസ്കാരവുമാണ്. ഇങ്ങനെ അഞ്ച് നിസ്കാരങ്ങൾ ഈ പറയപ്പെട്ട പ്രവാചകന്മാർക്ക്, ഓരോരോ പ്രവാചകന്മാർക്കാണ് ഈ ഓരോരോ വക്തിലെ നിസ്കാരങ്ങൾ. എല്ലാ നിസ്കാരങ്ങളും നമ്മുടെ നബിക്കല്ലാത്ത മറ്റുള്ള പ്രവാചകന്മാർക്കുണ്ടായിട്ടില്ല. വഫുരിദത്ത്, ഈ നിസ്കാരത്തെ നിർബന്ധമാക്കപ്പെട്ടു. ലൈലത്തുൽ ഇസ്രാഇ, ഇസ്രാഇൻ്റെ രാത്രിയിൽ നിശാ പ്രയാണ വേളയിലാണ് ഈ അഞ്ച് വക്ത നിസ്കാരത്തെ നിർബന്ധമാക്കപ്പെട്ടുള്ളത്. ബഅദ നുബുവത്തി, പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം, ബി അശ്രി സിനീന വസലാസത്തി അശ്ഹുരി, പ്രവാചകത്വം ലഭിച്ച് 10 വർഷവും 3 മാസവും കഴിഞ്ഞതിന് ശേഷമാണ് ഇസ്രായിൻ്റെ രാത്രിയിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തൻ്റെ സമുദായങ്ങൾക്ക് ഈ അഞ്ച് വക്ത നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ലൈലത്ത് സബ്ഇൻ വൈശ്രീന മിൻ റജബി, റജബ് 27-ൻ്റെ ആ രാത്രിയിൽ. അപ്പോൾ പ്രവാചകത്തിന് ലഭിച്ച് 10 വർഷവും 3 മാസവും കഴിഞ്ഞ് റജബ് 27-നാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആ ഇസ്രാഇൻ്റെ രാത്രിയിൽ ആ വേളയിൽ ഈ ഫർദ് നിസ്കാരങ്ങൾ, ഈ 5 വക്ത നിസ്കാരങ്ങൾ നിർബന്ധമായിട്ടുള്ളത്. വലം തജിബ് സുബ്ഹു യൗമി തിൽക്കൽ ലൈലത്തി, ആ രാത്രിയിൽ സുബ്ഹി നിസ്കാരം നിർബന്ധമായിട്ടില്ല. കാരണം ലി അദമിൽ ഇൽമി ബി കൈഫിയത്തിഹ, ആ സുബ്ഹി നിസ്കാരത്തിൻ്റെ പ്രായോഗിക രൂപമറിയാത്തതിനാൽ അന്നത്തെ സുബ്ഹി നിർബന്ധമായിരുന്നില്ല. ഇസ്രാ മിറാജും കഴിഞ്ഞു തിരിച്ചു വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബ്ഹി നിസ്കരിച്ചില്ല. കാരണം അതിൻ്റെ പ്രായോഗിക എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് രൂപം നബിക്ക് അറിയാത്തത് കൊണ്ട്. പിന്നീട് ജിബ്രീൽ വന്ന് നിസ്കാരം നിർവഹിച്ച് കാണിച്ചു കൊടുത്തതിന് ശേഷമാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ളുഹർ മുതൽ ആണ് കാണിച്ചു കൊടുത്തത്. അങ്ങനെ സുബ്ഹി വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാം കാണിച്ചു കൊടുത്തു. അവിടുന്ന് അങ്ങോട്ടാണ് സുബ്ഹി നിസ്കാരങ്ങളെല്ലാം അതിൻ്റെ കൈഫിയത്തെ കാണിച്ചു കൊടുത്തതിന് ശേഷമാണ് നിസ്കാരങ്ങളെല്ലാം നിർബന്ധമായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കർമ്മങ്ങളൊക്കെ നല്ലതുപോലെ നിർവഹിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.